ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഇന്നലെ വ്യാഴാഴ്ചയായിട്ട് നമ്മുടെ ഗെയിമിൽ കുറേ അധികം NOMINATING CONTRACT pack, അതായത് രണ്ടെണ്ണം ഉള്ളൂ, അതിൽ കുറച്ച് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. സോ അത് നമുക്ക് ഏത് പ്ലെയർ എടുക്കണതാണ് ബെറ്റർ, ഏത് പ്ലെയറെ എടുക്കും, അവർക്കുള്ള ബെസ്റ്റ് പ്രോഗ്രഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മളുടെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഗൈസ്. സോ എന്തായാലും വീഡിയോയിലേക്ക് കിടക്കുമ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ് സപ്പോർട്ട് ചെയ്യട്ടോ ഗൈസ്. സോ ആദ്യം തന്നെ വന്നിട്ട് നമ്മുടെ റോൾ ചാർജസ് ആണ്. സോ അതായത് അവരുടെ പൊസിഷൻ അല്ലാണ്ട് അവർ വേറെ റോൾസ് കൈകാര്യം ചെയ്തിട്ട് അങ്ങനെ കളിച്ചിട്ടുള്ള കളികളിൽ നിന്ന് വന്ന നോമിനേറ്റിംഗ് കോൺട്രാക്റ്റാണ് ഒരെണ്ണം ഉള്ളത്. സോ അതിൽ മെയിനായിട്ടുള്ളത് നമ്മളുടെ കെസേഡോ ഉണ്ട്. കെസേഡോ ശരിക്കും ഒരു DMF CMF റോളിൽ കളിക്കുന്ന പ്ലെയറാണ്. ആൾ റൈറ്റ് ബാക്ക് കളിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു കാർഡാണ് കേട്ടോ ഇത്. സോ അത്യാവശ്യം കുഴപ്പമില്ല, ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്, നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ വരും ഈ കാർഡ്. സോ ആളുടെ എന്തായാലും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രഷൻ ഞാൻ മുകളിൽ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ആ ലെവലിലുള്ള പ്രോഗ്രഷൻ വേണമെങ്കിൽ ചെയ്ത് നോക്കാം. സോ എന്തായാലും അത്യാവശ്യം നല്ലൊരു ഡിഫെൻസീവ് കേപ്പബിലിറ്റി ഉള്ളൊരു പ്ലെയറിനെയാണ് കെസേഡോ. സോ ബെസ്റ്റ് പ്രോഗ്രഷനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്, ജസ്റ്റ് നോക്കിട്ടോ. സോ അതുപോലെ തന്നെ വന്നിരിക്കുന്നത് നമ്മളുടെ റാഫീന. സോ റാഫീനയും ഒരു തീപ്പൊരി കാർഡ് തന്നെയാണ്. ആൾ ആക്ച്വൽ പൊസിഷൻ നമ്മുടെ റൈറ്റ് വിങ് ഫോർവേഡാണ്. ബട്ട് അവിടെ നമ്മുടെ യമാലുള്ളതുകൊണ്ട് തന്നെ ബാഴ്സയിൽ മിക്കപ്പോഴും ആളിപ്പോൾ കളിക്കുന്നത് ലെഫ്റ്റ് മിഡ്ഫീൽഡാണ്. ബട്ട് ആളുടെ പാഷനും അതുപോലെ തന്നെ അഗ്രഷനും കാരണം ആൾ സ്കോർ ചെയ്യും, ഒരു രക്ഷയില്ല. ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയറും അറിയാം, അത്രയ്ക്കും തീപ്പൊരി കളിയാണ് കളിക്കുന്നത് റാഫീന. സോ റാഫീനയുടെ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡ് കാർഡാണ് വന്നിരിക്കുന്നത്. ആൾ 28 ഇയർ ഓൾഡ് ആണ്. സോ ഹോൾ പ്ലെയർ കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓവറോൾ അത്യാവശ്യമുള്ള സ്റ്റാറ്റ്സ് എന്തായാലും കയറും. ഇതിൽ തന്നെ അത്യാവശ്യം സ്പീഡും കാര്യം 81 സ്പീഡ് ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ സിസിറ ഫൈൻ ഉണ്ട്, ഡബിൾ ടച്ച് ഉണ്ട്, കട്ട് ബിഹാൻഡ് ടേൺ ഉണ്ട്, സ്കോട്ട് മൂവ് ഉണ്ട്, ഡിപ്പിംഗ് ഷോട്ട് ഉണ്ട്, acrobat finishing, heel trick, pin point crossing, outside curler, penalty specialist. ഇതിലേക്ക് ഇനി ഒരു മാസ്റ്റർ ടേണും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. സോ അടിപൊളി ഒരു കാർഡ് തന്നെയാണ് അവർ റാഫിനയുടെ. അവർക്കുള്ള കസ്റ്റം പ്രോഗ്രഷൻ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി ഗൈസ്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, നിങ്ങൾക്ക് അത് നോക്കാൻ. എന്തായാലും ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെയുള്ള പ്ലെയർ പറഞ്ഞാൽ നമ്മുടെ റാബിയോട്ടാണ്. റാബിയോട്ട് SS കളിച്ചപ്പോഴുള്ള ഒരു പൊസിഷനായിട്ട് വന്നിരിക്കുന്നത്. സോ റാബിയോട്ടിൻ്റെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. സോ ആളുടെയും പ്രോഗ്രഷൻ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൾ ക്രിയേറ്റീവ് പ്ലേ മേക്കർ റോളാണ് SS കളിച്ചിട്ടോ. സോ ആളുടെ പ്രോഗ്രഷൻ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഹെഡിങ് ഉണ്ട്, നക്കിൾ ഷോട്ട് ഉണ്ട്, റൈസിങ് ഷോട്ട് ഉണ്ട്, വൺ ടച്ച് പാസ് ഉണ്ട്, ത്രൂ പാസിംഗ് ഉണ്ട്, വെയ്റ്റഡ് പാസിംഗ് ഉണ്ട്, low lofted pass, interception, white speed. Actually ഒരു CMF ആണല്ലോ, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ നമ്മളുടെ CB ആയിട്ടുള്ള എൻഡോ. സോ എൻഡോ ആക്ച്വലി ഒരു DMF CMF card തന്നെയാണ്. സോ ആളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ആൾ റോള് മാറി കളിച്ചപ്പോൾ വന്നൊരു കാർഡാണ്. ഡിസ്ട്രോയർ പ്ലേ സ്റ്റൈലാണ് എൻഡോൻ്റെ വന്നിരിക്കുന്നത്. ആൾക്ക് വേണ്ടിയുള്ള അത്യാവശ്യം നല്ല പ്രോഗ്രഷൻ നമ്മൾ മുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. ജസ്റ്റ് നോക്കിയാൽ മതി. ഹെഡിങ് ഉണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഉണ്ട്, വെയ്റ്റഡ് പാസ് ഉണ്ട്, lofted pass, man marking, interception, acrobatic clearance, captaincy, fighting spirit.
എന്നാലും ഒരു സെൻറ്റർ ബാക്കിനുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെയാണ് എൻഡോൻ്റെ പ്രശ്നം. ഓക്കെ, 178 സെൻറ്റിമീറ്റർ ഉള്ളൂ. സോ ഞാൻ എടുക്കാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. ഓക്കെ, പിന്നെ നമ്മൾ CB ഉള്ള ആർച്ചി ഗേറി എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയറാണ് കേട്ടോ. സോ ആൾ ആക്ച്വലി ഒരു മിഡ്ഫീൽഡ് പ്ലെയറിനാണ്. സോ കുഴപ്പമില്ലാത്തൊരു സ്റ്റാറ്റ്സ് ഉണ്ട്. ആളുടെ ഞാൻ കസ്റ്റമൈസ് ചെയ്ത സ്റ്റാറ്റ്സ് കാണിക്കാം. മാസ്റ്റർ റിട്ടേൺ ത്രൂ പാസിംഗ് ആണ് ആളുടെ ഉള്ളത്. ബട്ട് റെക്കമെൻഡഡിൽ ഞാൻ ഉൾപ്പെടുത്തില്ല ഈ പ്ലെയറൊന്നും. പിന്നെ നമ്മുടെ ലിവിസ് കേലി. സോ ആളൊരു LB കാർഡാണ് വന്നിരിക്കുന്നത്. ആൾ ശരിക്കും പറഞ്ഞാൽ വിങ്ങിൽ കളിക്കണവനാണ്, ലെഫ്റ്റ് മിഡ്ഫീൽഡിൽ ലൈക്ക് കളിക്കണവനാണ്, മിഡ്ഫീൽഡ് അങ്ങനത്തെ റോളിൽ കളിക്കണ ഒരു പ്ലെയറാണ്. ശരിക്കും പറഞ്ഞാൽ അധികം അറിയില്ല കേട്ടോ. സോ ട്യൂബ് ടേൺ ത്രൂ പാസിംഗ് ആണ് കേട്ടോ ആളുടെ ഇത് മെയിൻ. സോ എന്തായാലും ആളുടെയും പ്രോഗ്രഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്. സോ ഇതിൽ ഞാൻ മെയിനായിട്ട് ഞാൻ പറയുന്നത് കെസേഡോ, ഒരെണ്ണം കെസേഡോ, പിന്നെ ഒരെണ്ണം ഉള്ളത് നമ്മളുടെ റാപ്പീനാണ്. സോ ഈ രണ്ട് പേരാണ് മെയിനായിട്ട് ഇതിൽ മെയിൻ ടാർഗറ്റ്. നിങ്ങൾക്ക് പോകണമെങ്കിൽ പോവാന്നുള്ളതേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നോമിനേറ്റിംഗ് കാർഡൊക്കെ പോയിട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് ഒരു 5-4 എണ്ണം ഉണ്ടായിരുന്നതാണ്. എല്ലാറ്റിൻ്റെയും എക്സ്പീരി ആയി പോയി, ഞാൻ ശ്രദ്ധിച്ചേർന്നില്ല. സോ അങ്ങനെ ഞാൻ മൂഞ്ചി. അപ്പോൾ നിങ്ങളിങ്ങനെ മൂഞ്ചിട്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ നിങ്ങൾക്ക് ഇതിന്ന് ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യുക റാപ്പീനോനെ എടുക്കാൻ, റാപ്പീനായിരിക്കും ബെറ്റർ. ഓക്കെ, റാപ്പീനോ കസേഡോ ഈ രണ്ട് പേരിൽ ആരെങ്കിലുമൊക്കെ എടുക്കാനേ ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. സോ നിങ്ങൾ ഇതിന്ന് ആരെടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് പിന്നുള്ളതിരിക്കുകയാണ് നമ്മളുടെ വേറൊരു നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിൽ AFC champions ലീഗിൻ്റെ. സോ ഇതിൽ നമ്മളുടെ പെട ഒരു വിങ്ങറായിരുന്നു മെഹ്റസ്. സോ റിയാദ് മെഹ്റസ് എഗെയിൻ വന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് മിസ് ചെയ്യണ ഒരു പ്ലെയറാണ്. കാരണം ആളുടെ കാലത്തെ കളി നിങ്ങൾക്ക് അറിയാലോ, എജ്ജാതി ബോൾ കൺട്രോൾ, എജ്ജാതി കേൾ, എജ്ജാതി ഡ്രിബ്ലിങ്, എജ്ജാതി കളിക്കാരനാണ്. സോ ആളുടെ വിടവ് ഇപ്പോഴും മാൻ സിറ്റി അവിടെ നികത്തിയിട്ടില്ല സത്യം പറയാം. ഫോഡനൊക്കെ ഉണ്ട്, സാബീനൊക്കെ ഉണ്ട്, ബട്ട് ആൾ വേറെ വൈബായിരുന്നു. ആളുടെയൊക്കെ ടച്ച് ഇപ്പോഴും സ്റ്റാൻഡേർഡാണ്. സോ 33 ഏജാണ്, 179 ഹൈറ്റ്, പ്രൊലിഫിംഗ് റെക്കോർഡാണ് ഗൈസ്. സോ ഓവറോൾ അത്യാവശ്യം കുഴപ്പമില്ല. ആളുടെയും കസ്റ്റമൈസ് ചെയ്ത പ്രോഗ്രഷൻ ഞാൻ മുകളിൽ ഇടുന്നുണ്ട് കേട്ടോ. സോ മെയിൻ പറയുന്നത് ഇത് തന്നെയാണ്. Scissor point, flip flap, master turn, cut behind turn, long run, curler, weighted pass, pin point crossing, outside curler, rabona specialist, penalty specialist. ഇത്ര സ്കില്ലാണ് ആൾക്കുള്ളത്. ഇനി ഒരു ഡബിൾ ടച്ച് ആളുകൾ കൊടുക്കുക. ലോങ് റൺ ഷൂട്ടിംഗ് ഉണ്ട്, ഇല്ല ഇല്ല, ലോങ് റൺ ഷൂട്ടിംഗ് കൂടിയും കൊടുക്കുക. പിന്നെ ഒരു ഡിപ്പിംഗ് ഷോട്ടോ നക്കിൾ ഷോട്ടോ റേസിംഗ് കൊടുത്താൽ മതി. സോ ഇത് മൂന്നും കൊടുത്തു കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ അവിടെ കൗലിബലിയാണ്. സത്യം പറഞ്ഞാൽ കൗലിബലിനെ ഇവന്മാർ ഉദ്ദേശിച്ച് കൊണ്ടുവന്നത്, പക്ഷേ മുഖം വേറെ ഏതോ ഒരുത്തൻ്റെയാണ്. അൽഹിലാലത്ത് വേറെ ഒരു പ്ലെയറിൻ്റെ മുഖം വെച്ചിട്ട് ഇവന്മാർ കൊണ്ടുവന്നിരിക്കുന്നതാണ് കൗലിബലി എന്ന് എഴുതിയിട്ട്. എൻ്റെ പുന്നാര ചങ്ങായിമാരെ, ഒന്നില്ലെങ്കിൽ നിങ്ങൾ efootball പറഞ്ഞ ഗെയിം ഇറക്കണതല്ലേ, കുറച്ച് ഫുട്ബോളൊക്കെ കാണും. ഇവന്മാരെന്ത് മൊണ്ണകളാടാ, കളിക്കണ യൂസേഴ്സിനെ കൂടിയും ബോധമില്ലാണ്ടാക്കും ഇവന്മാർ. ഇത് കൗലിബലി പറഞ്ഞ് വിശ്വസിപ്പിച്ച്. സോ AFC champions ലീഗിൽ നമ്മളുടെ കൗലിബലി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്ന പ്ലെയറിൻ്റെ പേര് അറിയില്ല എനിക്ക്, ഞാൻ കാണാറില്ല. ആ ലീഗ് കാണും, അൽ നസറിൻ്റെ കളി മാത്രം. സോ ഈ പ്ലെയറിൻ്റെ പേര് അറിയണവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. ഇത് ശരിക്കും കൗലിബലി അല്ല, പക്ഷേ കൗലിബലിയുടെ കാർഡാണ് വെച്ചിട്ടാണ് ഇവന്മാർ കൊണ്ടുവന്നിരിക്കണത്. സൈഡ് വരുന്നിരിക്കല്ലേ, നമ്മൾ കളിക്കണവന്മാരൊക്കെ പൊട്ടന്മാരെ വെച്ചിട്ടാണ് ഇവന്മാർ കൊണ്ടുവന്നത്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, കൊണാമിയാണ്, ഇതിൻ്റെ അപ്പുറം ചെയ്യും. സോ ഡിസ്ട്രോയറാണ്, കുഴപ്പമില്ല, നല്ല കാർഡാണ്, സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉടനടി തന്നെ ആളുടെ ഫേസ് മാറ്റുമെന്ന് വിചാരിക്കാം. എന്തായാലും കളിക്കുമ്പോൾ ഏത് ഫേസാണെന്ന് അറിയണമല്ലോ. ഹെഡിങ് ഉണ്ട്, മാൻ മാർക്കിംഗ്, ഇൻ്റർസെപ്ഷൻ ഉണ്ട്, ബ്ലോക്കർ ഉണ്ട്, ഏരിയൽ സുപ്പീരിറ്റി ഉണ്ട്, പിന്നെ സ്ലൈഡിങ് ടാക്കിൾ ഉണ്ട്, ക്യാപ്റ്റൻസി, ഫൈറ്റിംഗ് സ്പിരിറ്റ്. കുഴപ്പമില്ല, നൈസ് തന്നെയാണ്. സോ നൈസ് കാർഡാണ് കേട്ടോ അത്. പിന്നുള്ളത് ക്രിസ്റ്റോ ഗോൺസാലസ് പറഞ്ഞ വേറെ പ്ലെയർ ഉണ്ട്. ഇതിൽ ഈ രണ്ട് പ്ലെയറാണ് മെയിൻ, വേറെ ആർക്കും ഞാൻ പോകാൻ പറയില്ല, നിർബന്ധിക്കില്ല കേട്ടോ. സോ ഞാൻ പറയുകയാണെങ്കിൽ ഇതിൽ ഞാൻ മേറസിന് എടുക്കാനാണ് പ്ലാൻ. പിന്നെ ഇതിലെടുക്കുകയാണെങ്കിൽ കെസേഡോ ആൻഡ് റാഫിനോ, ഈ രണ്ട് പ്ലെയറായിട്ട് കൊടുക്കാൻ ചാൻസ് കൂടുതൽ. ഓക്കെ, സോ നിങ്ങൾ ഇന്ന് ആരെടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. സോ ഓൾറെഡി എൻ്റെ കയ്യിൽ റാഫീന ഉണ്ട്, എൻ്റെ കയ്യിൽ ഇല്ലാത്ത മെഹറസാണ്. So I am going for Mahrez right now. So മെഹറസിന് എടുക്കാൻ പോകണം കേട്ടോ ഗൈസ്. മെഹറസിൻ്റെ കസ്റ്റമൈസ് ചെയ്ത പ്രോഗ്രസും കാര്യങ്ങളൊക്കെ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. സോ ഒന്നും നോക്കണില്ല, മെഹറസിനെ സൈൻ ചെയ്യാൻ പോവാണ്. Let's go Riyad Mahrez in the squad. ഏതറ ചെക്കൻ കിടലിനാട്ടോ, ഒരു രക്ഷയില്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ. ടോപ്പ് ക്ലാസ് പെർഫോമൻസാണ് നിങ്ങൾക്കറിയാലോ. So Mahrez in the squad. So ഇനി നോമിനേറ്റിങ് നമുക്കില്ല, 5 സ്റ്റാർ ഇല്ല. സോ ഇനി എന്തായാലും 5 സ്റ്റാർ കിട്ടുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. നോക്കുമ്പോൾ ഇനി കിട്ടുമ്പോൾ നമുക്ക് നോക്കാം. സോ നിങ്ങൾ ഇന്ന് ആരുടെ ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. എന്തായാലും ഇതിൽ റാഫീന ആൻഡ് കെസേഡോ ഇതാണ് മെയിൻ ടാർഗറ്റ്. സോ നിങ്ങളുടെ ടാർഗറ്റ് കമൻറ്റ് ചെയ്യ്. അതുപോലെ തന്നെ പ്രോഗ്രഷൻ കാര്യങ്ങളൊക്കെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മൗറിയൻ്റെ റിവ്യൂ നാളെ തന്നെ ഇറക്കാൻ നോക്കാം. മാക്സിമം കണ്ടൻസും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു ചാനലിൽ, എനിക്കറിയാം കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു ഗൈസ്. ലൈവും കൂടെ ഇടാൻ പറ്റിയിരുന്നില്ല, കിട്ടണ ഗ്യാപ്പിൽ ഒന്ന് ലൈവ് ഇട്ട് വന്നാലും. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. ഇനി നമ്മളെന്തായാലും എല്ലാ ദിവസത്തെ പോലെ കണ്ടൻറ്റും ലൈവൊക്കെ ആയിട്ട് വരാൻ നോക്കാം കേട്ടോ മാക്സിമം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.